ജീവിതത്തിൽ ഇന്നുവരെ നിങ്ങൾ ഒന്നിനെയും തൊട്ടിട്ടില്ല. വിശ്വസിക്കാൻ പ്രയാസമായിരിക്കും, പക്ഷേ ഇതാണ് സത്യം. നിങ്ങൾ ഇപ്പോൾ ഇരിക്കുന്ന കസേരയിലോ കയ്യിലിരിക്കുന്ന ഫോണിലോ അല്ലെങ്കിൽ നിങ്ങളുടെ വസ്ത്രത്തിലോ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്പർശിക്കുന്നില്ല. ആറ്റോമിക തലത്തിൽ നോക്കിയാൽ നമ്മുടെ ശരീരത്തിലെ ഇലക്ട്രോണുകളും വസ്തുക്കളിലെ ഇലക്ട്രോണുകളും ഒരേ നെഗറ്റീവ് ചാർജുള്ളവയാണ്. ഒരേ ചാർജുകൾ പരസ്പരം തള്ളുന്നതുകൊണ്ട് അവ തമ്മിൽ ഒരു മൈക്രോസ്കോപ്പിക് വിടവ് എപ്പോഴും ഉണ്ടാകും. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഒരു കസേരയിൽ ഇരിക്കുമ്പോൾ ആ കസേരയ്ക്ക് അല്പം മുകളിലായി വായുവിൽ ഒഴുകി നടക്കുകയാണ് ചെയ്യുന്നത്. ഈ വികർഷണം നമ്മുടെ നാഡികളെ ഉത്തേജിപ്പിക്കുമ്പോൾ തലച്ചോറ് അതിനെ സ്പർശനം എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്നു. ലളിതമായി പറഞ്ഞാൽ നമ്മുടെ ഭാരം പോലും താങ്ങി നിർത്തുന്നത് ഈ ഇലക്ട്രോൺ വികർഷണമാണ്. നമ്മൾ ഒന്നും സ്പർശിക്കുന്നില്ല, എല്ലാം വെറും ഒരു ഇലക്ട്രോമാഗ്നറ്റിക് ഇന്ദ്രജാലം മാത്രം. ഈ ലോകം നമ്മൾ വിചാരിക്കുന്നതിലും എത്രയോ വിചിത്രമാണ്. ഇത്തരം കൗതുകകരമായ സയൻസ് വീഡിയോകൾ ലഭിക്കാനായി JM science world എന്ന നമ്മുടെ YouTube channel subscribe ചെയ്യുക.